ഞാൻ mullathadam DALI Mukkanjiram അഥവാ സോമൻ ഭോപ്പാൽപുര. നാം എല്ലാവരും കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വലുതാക്കുന്നു. വേണ്ടപ്പെട്ട ആവശ്യമുള്ള വിദ്യാഭ്യാസ യോഗ്യതയും അവർക്ക് നമ്മൾ നൽകുന്നു. എന്തിനെന്നാൽ നമ്മുടെ വാർദ്ധക്യകാലത്ത് ഇവർ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ നോക്കും, നമുക്കൊരു തണലായിരിക്കും, നമുക്കൊരു ആശ്വാസമായിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരെ പഠിപ്പിക്കുന്നത്, അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യതകൾ നൽകുന്നത്. ബിരുദവും ബിരുദാനന്ത ബിരുദവും വരെ അവർക്ക് കൊടുക്കാൻ നാം പ്രയത്നിക്കുന്നു. എന്തെന്നാൽ നമുക്ക് ലഭിക്കാതെ പോയ സൗഭാഗ്യം, നമുക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണമെന്നും നമുക്ക് ലഭിച്ചതിനേക്കാൾ ഉന്നതമായ ജോലിയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് തെറ്റല്ല. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർക്ക് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊരു തെറ്റല്ല. എങ്കിലും എൻ്റെ ചോദ്യം ഇതാണ്, നാം ഇവരെ വളർത്തി വലുതാക്കി കഴിഞ്ഞ് പ്രായമാകുമ്പോൾ അവർ നമുക്ക് തണലാകുന്നുണ്ടോ? അവർ നമ്മൾക്ക് ആശ്വാസമാകുന്നുണ്ടോ? ഈ നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസം, ബിരുദവും ബിരുദാനന്തവും, നാം കൊടുക്കുന്ന, നാം നേടിക്കൊടുക്കുന്ന ആ ജോലികളൊക്കെ നമുക്ക് നമ്മുടെ വയസ്സുകാലത്ത്, നമ്മുടെ പ്രായമാകുന്ന കാലത്ത് നമുക്കൊരു തണലായി മാറുന്നുണ്ടോ, മാറുമോ എന്നുള്ള ഒരു ചോദ്യം അറിയാതെയാണെങ്കിലും മുൻപിൽ നിന്നൊരു ചോദ്യചിഹ്നം ഉയർന്നു വരുന്നില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു പോവുകയാണ്. നാം കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യം മിക്കവാറും ഇത് തന്നെയാണ്. ഓ, നമുക്കതിനൊന്നുള്ള യോഗ്യത ഉണ്ടായില്ല, നമ്മുടെ കുഞ്ഞുങ്ങളെങ്കിലും അത് അനുഭവിക്കണം. എനിക്കത് സാധിച്ചില്ല, നമ്മുടെ കുഞ്ഞിനത് എന്ത് വില കൊടുത്തും നമ്മുടെ കുഞ്ഞിനെ നല്ല നിലയിലെത്തിക്കണം. ബാങ്കിൽ നിന്നൊക്കെ അമിത പലിശ കൊടുത്താണ് നാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. പണം നമ്മൾ പലിശയായി എടുത്തിട്ട്. കുഞ്ഞുങ്ങളിതൊന്നും അറിയണമെന്ന് നിർബന്ധമില്ല. അറിഞ്ഞാൽ തന്നെയും ചില കുഞ്ഞുങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുമില്ല. എന്നാൽ നാം ഒരുപക്ഷെ ഒന്ന് ആലോചിക്കട്ടെ, നാം നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തുന്നു, നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. നാം പഠിപ്പിച്ച് വലുതാക്കി ബിരുദവും ബിരുദാനന്ത ബിരുദവും നല്ല ജോലിയും വാങ്ങിക്കൊടുക്കുന്ന നമ്മുടെ പെൺകുട്ടികൾ വിവാഹശേഷം അവർ ഭർത്താവിനോടൊപ്പം ദൂരെ പോകുന്നില്ലേ? അവർ നമ്മളിൽ നിന്ന് ദൂരെ മാറി താമസിക്കുന്നില്ലേ? നമ്മളിൽ നിന്ന് അകന്നു പോകുന്നില്ലേ? അവിടെ എവിടെയാണ് നമുക്ക് ആശ്വാസം? അവിടെ എവിടെയാണ് നമുക്ക് തണൽ? അവിടെ എവിടെയാണ് നമുക്കൊരു താങ്ങുണ്ടാകുന്നത്? അപ്പോൾ പെൺകുട്ടികളിൽ നിന്നും ഇത് പ്രതീക്ഷിക്കേണ്ട എന്നത് ഒരു നഗ്നമായ സത്യമല്ലേ? അല്ലേ? പ്രായമാകുമ്പോൾ അവർ നമുക്ക് തണലാകുമെന്ന് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരു പക്ഷെങ്കിൽ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അതൊരു തണലായി മാറിയിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടെങ്കിൽ പെൺകുട്ടികൾ വിവാഹശേഷം അവർ ദൂരേക്ക് പോകും. അവർ ഒരിക്കലും തണലാകില്ല, താങ്ങാകില്ല, ആശ്വാസമാകില്ല. ആൺകുട്ടികളെയും നമ്മൾ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു, നല്ല ജോലിയും കിട്ടിയവന്. ഇന്നത്തെ കാലത്ത് ഡോക്ടറാകാനാണ് അധികം പേരും ആഗ്രഹിക്കുന്നത്. അത് എം ബി ബി എസ് തന്നെ വേണമെന്നൊന്നുമില്ല. പല്ലിൻ്റെ ഡോക്ടറോ കണ്ണിൻ്റെ ഡോക്ടറോ ഹോമിയോയോ എന്തെങ്കിലും പച്ചമരുന്നിൻ്റെ ആണെങ്കിലും വേണ്ടില്ല, പേരിൻ്റെ മുമ്പിൽ ഡോക്ടറെന്ന് എഴുതണം എന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ട്രെൻഡാണ് ആധുനിക യുഗത്തിൽ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എം ബി എ. ഇതൊക്കെയാണ് ഇന്നത്തെ കാലം. നമ്മൾ എന്ത് വില കൊടുത്തും ഏതറ്റം വരെ പോകാമോ ആ അറ്റം വരെ പോയി നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇത് പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, പലിശയ്ക്കൊക്കെ പണമെടുത്തായിരിക്കും പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് പ്രൈവറ്റ് വ്യക്തികളിൽ നിന്നോ അമിതമായ പലിശയ്ക്കെടുത്ത് നമ്മളുടെ തേ ചെരുപ്പ് തേയുക, നമ്മൾ ഈ എന്തോ ശ്വാസം വലിച്ച് വലിച്ച് വിടുക ആസ്മ രോഗികളെ പോലെ. കുഞ്ഞുങ്ങളൊന്നും അറിയില്ല. നമുക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമുക്ക് ലഭിക്കാത്ത സൗഭാഗ്യം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണം. അപ്പം നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ആനന്ദം, ഒരു സംതൃപ്തി. അതിനുവേണ്ടി നാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു. തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ആ കുഞ്ഞ്, നമ്മുടെ ആൺകുട്ടി നല്ല രീതിയിൽ തന്നെ വളർന്നു, നമ്മൾ പറയുന്നത് തന്നെ അനുസരിക്കുന്ന ഒരു പയ്യൻ, അപ്പൻ്റെ കഷ്ടപ്പാടുകൾ തിരിച്ചറിയുന്ന ഒരു പയ്യൻ ആണ് എന്ന് തന്നെ ഇരിക്കട്ടെ. അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഗ്രാമൻ പുറത്തോ ഗ്രാമത്തിൻ്റെ പുറ ഗ്രാമത്തിനകത്തോ നമ്മുടെ ആ താലൂക്കുകളിലോ നല്ലൊരു ജോലി കിട്ടുമോ അവൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച്? ഇല്ല. അവനേതെങ്കിലും I T പാർക്കിലേക്ക് പോകേണ്ടി വരും, വലിയ വലിയ സിറ്റികളിലേക്ക്, കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് അവന് പോകേണ്ടി വരുന്നു, ഇല്ലേ? നമ്മളിൽ നിന്ന് ദൂരെയാകുന്നു, ആയിപ്പോകും. കാരണം നാം കൊടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് തന്നെ. വിദ്യാഭ്യാസം കൊടുക്കരുതെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൻ്റെ അവസാനം വരെ കേൾക്കുക. അവർ നല്ല വിദ്യാഭ്യാസത്തോടെ പഠിച്ചു, നമ്മളെ അനുസരിക്കുന്നവൻ, നമ്മളെ മാനിക്കുന്നവൻ, നമ്മെ സ്നേഹിക്കുന്നവൻ, നാം ചെയ്ത പ്രവർത്തികളെല്ലാം അറിയുന്ന ഒരു നല്ല പയ്യൻ. പക്ഷേ എന്തു ചെയ്യാം, അവന് പോയേ ഒക്കൂ.
അതുപോലുള്ള സ്ഥലത്ത് പോയി ജോലി ചെയ്തേ ഒക്കത്തുള്ളൂ. കാരണം അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യത അങ്ങനെയാണ്. അവൻ ബാംഗ്ലൂരിലോ കൽക്കട്ടയിലോ ഡൽഹിയിലോ ഒക്കെ പോകട്ടെ, ബോംബെയിലൊക്കെ പോകട്ടെ, നാം പറയുന്നത് പോലെ തന്നെ നാം പറയുന്ന പെൺകുട്ടിയെ, നാം ചൂണ്ടിക്കാണിക്കുന്ന പെൺകുട്ടിയെ തന്നെ, നമുക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ നാം തിരഞ്ഞെടുത്തു കൊടുക്കുന്നു. അതിനെയും അവൻ കല്യാണം കഴിക്കുന്നു എന്ന് നാം വിശ്വസിക്കുക. നല്ല ഒരു പയ്യൻ. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ ജോലിക്ക് പോയേ ഒക്കുള്ളൂ. വയറ് നിറയ്ക്കണ്ടേ, അപ്പനെ നോക്കണ്ടേ, ഭാര്യയെ നോക്കണ്ടേ, നാളെ കുഞ്ഞുങ്ങളുണ്ടാവും അതിനെ നോക്കണ്ടേ. പണം ആവശ്യമാണെന്ന് വന്നു കഴിയുമ്പോൾ അവൻ ജോലിക്ക് പോകും. പിന്നെ ആ വീട്ടിൽ അപ്പനോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ, അപ്പൻ്റെ കഷ്ടപ്പാടുകൾ തിരിച്ചറിഞ്ഞ മകൻ മകളെ അവിടെ നിർത്തിയിട്ട് പോകും. എൻ്റെ അപ്പനും അമ്മയും പ്രായമാകുന്നു, അവർക്ക് എന്തെങ്കിലും വെച്ച് വിളമ്പി കൊടുക്കാൻ ഒരാൾ വേണ്ടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന മകൻ ഈ മകളെ ഒരു ഹൗസ് വൈഫാക്കി, വിദ്യാഭ്യാസം ഉള്ളവളാണെങ്കിൽ പോലും അവിടെ നിർത്തിയിട്ട്, വീട്ടിൽ നിർത്തിയിട്ട് പോകുന്നു. നല്ല ഒരു പയ്യൻ. ഇനിയാണ് എൻ്റെ പോയിന്റിലേക്ക് ഞാൻ വരുന്നത്. നിങ്ങൾ ആരെയൊക്കെ പഠിപ്പിച്ച് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുത്താലും നല്ല ജോലി വാങ്ങിക്കൊടുത്താലും ആർക്കൊക്കെ വേണ്ടി, ഏതൊക്കെ മക്കൾക്ക് വേണ്ടി എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാലും വയസ്സുകാലത്ത് എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മരുമകളല്ലാതെ ഒരുത്തരും കാണില്ല. ഇതുറപ്പ്. അവസാന കാലത്ത്, നിങ്ങളുടെ പ്രായമാകുന്ന കാലത്ത്, വടികുത്തിപ്പിടിച്ച് നടക്കുന്ന കാലത്ത്, ചെള്ളകളൊട്ടുന്ന സമയത്ത്, കണ്ണുകളകത്തേക്ക് വലിയുന്ന സമയത്ത് നിങ്ങൾക്ക് താങ്ങും തണലുമായി മകനേക്കാൾ കൂടുതൽ ഉപകരിക്കപ്പെടുന്നത് മരുമകളാണ്. മരുമകൾ. ഒരു ഓർമ്മപ്പെടുത്തലാണിത്, ഒരു ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് വീട്ടിലേക്ക് കയറി കയറി വരുന്ന മരുമകളെ സ്വന്തം മകളായി കാണുക, അവളെ സ്നേഹിക്കുക. മകനിലുപരി, മകളെക്കാൾ ഉപരിയായി ആ മരുമകളെ നിങ്ങൾ സ്നേഹിച്ചാൽ, അവക്ക് വേണ്ട വിധമുള്ള അംഗീകാരങ്ങൾ കൊടുത്താൽ, നിങ്ങളുടെ പ്രായമായ കാലത്ത് ഈ മകനേക്കാളും ഈ നിങ്ങളുടെ മകളെക്കാളും ഉപകരിക്കുന്നത് ഈ മരുമകൾ തന്നെ ആയിരിക്കും. അതൊരു ഓർമ്മപ്പെടുത്തല. നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് ആധുനിക ലോകത്തിൽ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുത്ത്, നല്ല വിദ്യാഭ്യാസങ്ങൾ കൊടുത്ത് അവനെ എത്രത്തോളം ഉയർത്താമോ ഉയർത്തിക്കൊണ്ട് പോകുമ്പോൾ അവൻ എന്ത് ചെയ്യാനാ? അവൻ്റെ വിദ്യാഭ്യാസത്തിനുള്ള ജോലിക്ക് വേണ്ടി അവൻ പുറത്ത് പോയേ മതിയാവൂ. എന്നും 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 ആ സമയത്ത് കൂടെ നിൽക്കാൻ മരുമകളുണ്ടായിരിക്കും. അതുകൊണ്ട് ആ വീട്ടിലേക്ക് വന്ന് കയറുന്ന മകളെ, ആ മരുമകളെ സ്വന്തം മകളായി കണ്ടാൽ നിങ്ങൾക്ക് നല്ലത്. വയസ്സുകാലത്ത് വയസ്സുകാലത്ത് വടി കുത്തിപ്പിടിക്കുന്ന കാലത്ത് അല്പം കഞ്ഞിവെള്ളം കുടിക്കാമെന്നൊരു ഓർമ്മപ്പെടുത്തൽ. അമ്മായിമ്മ മരുമകളൊക്കെ യുദ്ധമൊക്കെ ഉണ്ടായി ബഹളമൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നൊന്നും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സ്നേഹിക്കുക, മരുമകളെ സ്നേഹിക്കുക, സ്വന്തം മരുമകളെ സ്നേഹിക്കുക. അവസാന കാലത്ത് മകനേക്കാൾ മകളേക്കാൾ ആ മരുമകൾ ഉപകരിക്കപ്പെടും എന്നൊരു ഓർമ്മപ്പെടുത്തലിനായി ഈ വീഡിയോ ഉപയോഗിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ mullathadam DALI അഥവാ സോമൻ, ഭോപ്പാൽപുര, ഉദയ്പൂർ, രാജസ്ഥാൻ.